കൊല്ലം അഞ്ചലിൽ, അങ്ങയോട് കേട്ടാൽ നല്ല കാര്യമാണ്, ഒരു യുവതിയെയും രണ്ട് കുട്ടികളെയും കൊലപ്പെടുത്തിയ കേസിൽ രണ്ട് അസ്മാദികളെ 18 കൊല്ലത്തിന് ശേഷം പിടിച്ചു CBI. അപ്പോൾ അതൊരു വലിയ വാർത്തയാണ്. മാത്രമല്ല ഇവർ രണ്ടുപേരും മുൻ സൈനികരാണ് എന്നുകൂടിയുള്ള വാർത്തയുണ്ട്. അപ്പം ഇതിൻ്റെ ഒരു ദൃക്സാക്ഷി, ക്രൂരമായിട്ട് ഒരു യുവതിയെ രണ്ട് കുട്ടികളെയും കൊലപ്പെടുത്തിയാണ് എൻ്റെ ദൃക്സാക്ഷിയുണ്ട് പി രാജു. പി രാജു 24നോട് ചില കാര്യം പറയുന്നുണ്ട്. രാജുവിൻ്റെ വാക്കുകൾ കൂടി നമുക്ക് കേട്ടിട്ട് നമ്മൾക്കൊപ്പം ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് ചേരും. പറയൂ.
ഒരു സ്ത്രീയുടെ വലിയ നിലവിളി കേട്ട് രാവിലെ ഒരു 9 മണിയായി കാണും. 9 മണി കഴിഞ്ഞു. തൊട്ടയലത്തെ വീടാണ് എൻ്റെ. എൻ്റെ വീടിൻ്റെ അയലത്ത് തന്നെ സ്ത്രീകളൊക്കെയാണ് താമസിക്കുന്നത്. ഈ നിലവിളി കേട്ട് ഞാൻ ഓടി വരികയായിരുന്നു. ഓടി വന്ന് നോക്കിയപ്പോൾ സ്ത്രീയാണ്ട് ഈ പടിക്കൽ കിടന്ന് കരയുക. അപ്പോൾ അവരെ നേരത്തെ എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ അവരെ ചോദിച്ചു എന്താ കാര്യം എന്ന് വെച്ചാൽ അവർ കൈ കൊണ്ടി കാണിച്ച് അങ്ങോട്ട് നോക്ക് മോനെ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ ചെന്ന് നോക്കി ജനൽ തുറന്ന് നോക്കിയപ്പോൾ കസേരയിൽ നിന്ന് ചരിഞ്ഞ് കിടന്ന് കഴുത്തറ്റ് കിടക്കുന്ന ഒരു യുവതിയും തൊട്ടടുത്ത മുറിയിൽ രണ്ട് കുഞ്ഞുങ്ങളും കഴുത്തറുന്ന നിലയിൽ കിടക്കുകയാണ്. ഇതിനകത്താണ്. അപ്പൊ ഇതിനകത്ത് കുട്ടികളെ അപ്പുറത്തെ മുറിയിൽ. അപ്പൊ കാണുന്നത് ഇതിലേ പോയി അപ്പുറത്തെ ജനൽ വഴിയാണ്. ഇതുവഴി അവിടെ ഒരു ജനലുണ്ട്, അത് തുറന്ന് കിടക്കും. അതുവഴിയാണ് കാണുന്നത്.
കാണുന്നത്.
ഇതില്ലെന്ന് ഇത് പിന്നീട് ഇറക്കിയതാണ്.
ചേട്ടൻ ജനൽ വഴിയാണോ കാണുന്നത്?
ആ, ഞാൻ ജനൽ വഴിയാണ്.
മറ്റേ അപ്പൊ ആ കുഞ്ഞ് ജനലിൽ കൂടെ കാണുന്നില്ലേ?
അത് ജനലിൽ കൂടെ കാണാം.
അതേ ഇവിടെ അതിനകത്ത്.
ഇതിനകത്താണ്. അതിനകത്തൊരു മുറിയിൽ.
ഈ നിഷ്ഠൂരമായ കൊലപാതകത്തിന്റെ പ്രതികൾ 18 കൊല്ലങ്ങൾക്ക് ശേഷമാണ് പിടിയിലായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഞ്ചലിലൊക്കെ ഉള്ള ആളുകൾ, രണ്ട് മുൻ സൈനികരൊക്കെ ഇത് കാണിക്കുമോ എന്നുള്ളതൊക്കെ നമ്മൾ അമ്പരന്ന് പോകും. എന്തായാലും കുറ്റം ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ പിടിക്കപ്പെടും എന്നുള്ളത് ഏറ്റവും അവസാനത്തെ ഉദാഹരണമായി അഞ്ചലിലെ ഈ സംഭവം നമ്മോട് പറയുകയാണ്. ആർ അരുൺരാജ് ചേരുന്നു. അരുൺരാജ്, good morning. Sai ഗ്രാമത്തിലേക്ക് താങ്കളെ സ്വാഗതം. തോന്നക്കലേക്ക് സായി ഗ്രാമം കണ്ട് നടക്കുകയായിരുന്നു. അതിനിടയിലാണ് നിഷ്ഠൂരമായ കൊലപാതകത്തെക്കുറിച്ചൊക്കെ വാർത്ത പറയേണ്ടി വരുന്നത്. എന്താ നമ്മുടെ ഒരു അവസ്ഥയല്ലേ? പറയൂ.
മറക്കാൻ കഴിയില്ല. കൊല്ലത്തൊരു കുടുംബത്തിന് വീടടക്കം നൽകിയത് സായിഗ്രാമമാണ്. നമ്മുടെ വാർത്തയുടെ പിൻബലത്തിൽ. എന്തായാലും ഈ അഞ്ചലിലെ കൊലപാതകം 2006 ഫെബ്രുവരി 10-നാണ് നടന്നത്. ഈ 10-ന് നടന്ന കൊലപാതകം അതിനിഷ്ഠൂരമായിരുന്നു എന്നുള്ളതാണ് ദൃക്സാക്ഷി തന്നെ ഇപ്പോൾ 24നോട് വ്യക്തമാക്കുന്നത്. ഈ ചെന്ന് കാണുമ്പോൾ ഈ കഴുത്ത് അറുത്ത നിലയിൽ ആ കുഞ്ഞുങ്ങളെയും, അത് 17 ദിവസം മാത്രം പ്രായമുള്ള രണ്ട് ഇരട്ട കുട്ടികൾ, അത് പെൺകുഞ്ഞുങ്ങളാണ്, ഇവരെയും ആ മാതാവിനെയും കഴുത്തറുത്ത നിലയിൽ കൊന്ന നിലയിലാണ് കണ്ടെത്തിയത്. ഈ പ്രതികളെ അതുവരെ നാട്ടുകാരും കണ്ടെത്തിയിരുന്നില്ല. പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച കേസ് ഒടുവിൽ CBIക്ക് കൈമാറുകയായിരുന്നു. CBI 18 വർഷത്തിന് ശേഷം കഴിഞ്ഞ ദിവസം ലഭിച്ച ലീഡിന്റെ അടിസ്ഥാനത്തിലാണ് പോണ്ടിച്ചേരിയിൽ നിന്ന് ഈ കണ്ണൂർ സ്വദേശിയായ രാജേഷിനെയും അഞ്ചൽ അലയമൺ സ്വദേശിയായ ദിവിൻ കുമാറിനെയും കസ്റ്റഡിയിലെടുക്കുന്നത്. നിലവിൽ ഇപ്പോൾ ഇരുവരും ചെന്നൈ CBI unit കസ്റ്റഡിയിലാണ്. ഇരുവരെയും കൊച്ചി കോടതിയിൽ ഹാജരാക്കും. ഇവർ പറയുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട് തങ്ങൾ ചെയ്തിട്ടില്ല എന്നതാണ് CBIയോട് ഇന്നലെയും ആവർത്തിച്ചത് എന്നുള്ളതാണ് പോലീസ് CBIയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട് CBI ശക്തമായ തെളിവുകൾ തന്നെ ശേഖരിച്ചിരുന്നു. ഈ കേസിൽ 2010-ൽ തന്നെ കുറ്റപത്രം സമർപ്പിച്ച കേസിൽ കൂടുതൽ ദൃക്സാക്ഷികളും കൂടുതൽ വിവരങ്ങളും അടക്കമുണ്ട്. പക്ഷേ ഈ രഞ്ജിനി, ഈ മരിച്ച രഞ്ജിനി വാടകയ്ക്ക് താമസിച്ച വീടാണ്. ഇതുമായി ബന്ധപ്പെട്ട് ആദ്യഘട്ടത്തിൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷണത്തിൽ ചെറിയ മെല്ലപ്പോക്കുണ്ടായിരുന്നു. അത് അന്വേഷണത്തെ ബാധിച്ചുവെന്നും CBI കുറ്റപത്രത്തിൽ പരാമർശിച്ച കേസാണ്. എന്തായാലും 18 വർഷത്തിന് ശേഷം പ്രതികളെ പിടികൂടാൻ കഴിഞ്ഞത് വലിയ നേട്ടമായി, CBIക്ക് മുമ്പിൽ വലിയ നേട്ടമായി തന്നെ കരുതുന്നു. രണ്ടുപേരും സൈനികരായിരുന്നു എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം.